നീ. വല്ലദീന ഒരു കൂട്ടർ, ആമനു അവർ വിശ്വസിച്ചിരിക്കുന്നു, അമിലു സാലിഹാത്ത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിരിക്കുന്നു. സനുദ്ഖിലുഹും നാം അവരെ പ്രവേശിപ്പിക്കും, ജന്നാത്തിൻ തോട്ടങ്ങളിൽ, തജ്രി മിൻ തഹ്തിഹ അതിന്റെ കീഴ്ഭാഗങ്ങളിലൂടെ ഒഴുകും, അൽ അൻഹാറു അരുവികൾ, ഖാലിദീന അവർ തന്നെ ശാശ്വതരായ നിലക്ക്, ഫിഹാ ആ തോട്ടങ്ങളിൽ, അബദാ കാലാകാലവും. വഅബ്ദല്ലാഹ് വഅദല്ലാഹ് അള്ളാഹു വാഗ്ദാ അള്ളാഹുവിന്റെ വാഗ്ദാനം അല്ലെ, അള്ളാഹുവിന്റെ വാഗ്ദാനം അത്രേ ഇത് എന്നാണ്. അപ്പോൾ അവിടെ ഒരു മഫൂല് അല്ല, അവിടെ ഒരു ആമില് കളഞ്ഞാണ് നോക്കണം. അപ്പം വഅദഹുമുല്ലാഹു വഅദ എന്നാണ്. അപ്പോൾ അതിന് ചുരുക്കിയിട്ട് വഅദല്ലാഹ്, മനസ്സിലായോ? വഅദഹുമുല്ലാഹു വഅദ, വഅദഹുമുല്ലാഹ് അള്ളാഹു അവരോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. വഅദ ഒരു വാഗ്ദാനം, ഹക്കൻ ഹക്കായ ഒരു വാഗ്ദാനം, ആ അല്ലെങ്കിൽ അത് തന്നെ എന്തായ നിലക്ക് ഹക്കായ നിലക്ക്, മനസ്സിലായല്ലോ? അള്ളാഹുവിന്റെ വാഗ്ദാനം ഹക്കായ നിലക്ക്, അതായത് വഅദഹുമുല്ലാഹ്. അപ്പൊ ഇങ്ങനെ വെച്ചാൽ മതി. വഅദഹുമുല്ലാ എന്നുള്ളതിന് പകരമാണ് വഅദല്ലാ. വഅദഹുമുല്ലാ അള്ളാഹു അവരോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ദാലിക അതിനെ, അത് തന്നെ എന്തായ നിലക്ക് ഹക്കായ നിലക്ക് ആ വാഗ്ദാനം തന്നെ. അല്ലെങ്കിൽ വഅദൻ ഹക്ക അല്ലെ, വഅദൻ ഹക്ക ഹക്കായ യഥാർത്ഥമായുള്ള ഒരു വാഗ്ദാനം. ആ ആ അത് തന്നെ അതിന് പറയുന്നതാണ് വഹക്കഹു ഹക്ക. ആ ഹക്കിന് പറഞ്ഞേക്കുന്ന വഹക്കഹു ഹക്ക, അള്ളാഹു അതിനെന്താക്കിയിരിക്കുന്നു, ഒരു യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഒമൻ ഒമൻ ആരാ ഉള്ളതെന്ന്, ആരാ ഉള്ളതെന്ന് വെച്ചാൽ ഐ, അതായത് ലാ അഹദ് ആരാ ഉള്ളതെന്ന് ചോദിച്ചാൽ അവിടെ ഉദ്ദേശം എന്താണ്, ഒരാളും ഇല്ലാന്ന്. നമ്മൾ ചോദിക്കില്ല ആരാ ഇവനെക്കാളിലും ഉഷാറുള്ള, അപ്പൊ ആരും ഇല്ല എന്നുള്ള. അതുപോലെ ആരാ ഉള്ള, ആരും ഇല്ല. അസ്ദഖു മിനല്ലാഹ് ഏറ്റവും സത്യസന്ധൻ, കൂടുതൽ സത്യസന്ധൻ, മിനല്ലാഹ് അള്ളാഹിനെക്കാളിലും കീല പറച്ചിലിനാൽ, അതായത് കൗല പറച്ചിലിനാൽ. അപ്പൊ പറയുന്ന വിഷയത്തിൽ അള്ളാഹിനെക്കാൾ സത്യസന്ധത പുലർത്തുന്ന ആരാ ഉള്ളത്, ഒരാളും ഇല്ല. വനസല ഇറങ്ങി, ലം അഫ്തഖറൽ മുസ്ലിമൂന മുസ്ലിമീങ്ങള് ഫഹ്ർ പറഞ്ഞപ്പോൾ, പൊങ്ങച്ചം പറഞ്ഞപ്പോൾ, വാഹുൽ കിതാബ് വേദക്കാരും രണ്ടു കൂട്ടരും പൊങ്ങച്ചം പറഞ്ഞപ്പോൾ ഇറങ്ങി. എന്താ ഇറങ്ങിയത്? ലൈസൽ അംറു കാര്യമല്ല, മനൂത്തൻ ബന്ധിക്കപ്പെട്ടതല്ല, ബി അമാനിയിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളോടും ബന്ധിക്കപ്പെട്ടതല്ല, വമാ അമാനിയ അഹ്ലുൽ കിതാബ് വേദക്കാരുടെ ആഗ്രഹങ്ങളോട് ബന്ധപ്പെട്ടതുമല്ല, ബൽ ബിൽ അമലി സാലി ഓരോരുത്തർ ആഗ്രഹിച്ചനുസരിച്ച് ഇങ്ങനെ കിട്ടുമെന്നല്ല, മറിച്ച് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് കാര്യം. അല്ല അംറു എന്ന് വെച്ചാൽ കാര്യം എന്ന് വെച്ചാൽ പ്രതിഫലത്തിന്റെ കാര്യം എന്ന് വെച്ചാൽ മതി. ഈ പ്രതിഫലത്തിന്റെ കാര്യം നിങ്ങൾ ആഗ്രഹിച്ചൊക്കെ കിട്ടുമെന്നോ അല്ലെങ്കിൽ അവരാഗ്രഹിച്ച വേദക്കാരാഗ്രഹിച്ചൊക്കെ കിട്ടുമെന്നല്ല, മറിച്ച് ബിൽ അമലി സ്വാലിഹ് സൽക്കർമ്മങ്ങളുടെ അല്ലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് പ്രതിഫല പ്രതിഫലത്തിന്റെ കാര്യം. അതായത് നല്ല കാര്യങ്ങൾ ചെയ്താൽ പ്രതിഫലം കിട്ടും എന്നാണ് വരിക. മയ്യമൽ സൂഅൻ ആരെങ്കിലും എന്തെങ്കിലും തിന്മ ചെയ്താൽ യുജിസ ബിഹി യുജിസ അവന് പകരം നൽകപ്പെടും, ബിഹി ആ യുജിസ അവന് നൽകപ്പെടും, ബിഹി ഇതിന് പകരം ഈ തിന്മക്ക് പകരം, ഇമ്മാ ഫിൽ ആഖിറ ഒന്നുകിൽ പരലോകത്ത്, ഔ ഫി ദുനിയാ അല്ലെങ്കിൽ ദുനിയാവിൽ, ബിൽ ബലായി ദുനിയാവിലാണ് എങ്ങനെയായിരിക്കും, ബിൽ ബലായി ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് സാമ്പത്തികമോ ശാരീരിക പിന്നെ വൽ മെഹൻ മെഹൻ എന്ന് വെച്ചാൽ പരീക്ഷണം അല്ലേ, ബുദ്ധിമുട്ട് എന്നൊക്കെയാണ്.
ബലാ രോഗം മറ്റേത് സാമ്പത്തികമൊക്കെ ആയിട്ട് വെച്ചാൽ മതി, സാമ്പത്തിക പ്രയാസങ്ങൾ, ക്ഷാമം ക്ഷാമം എന്ന് വെച്ചാൽ മതി. മറ്റേത് ബലാ രോഗം കൊണ്ടുള്ള ബുദ്ധിമുട്ടോ. കമ വറദ ഫിൽ ഹദീസ്, ഹദീസിൽ വാരിദായി വന്ന പോലെ, ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് ഈ വിഷയങ്ങളൊക്കെ. വലാ യജിദ്, ആ അങ്ങനെ ആരെങ്കിലും തിന്മയൊക്കെ ചെയ്താൽ അങ്ങനെ ദുനിയാവിലോ ആഖിറത്തിലോ ശിക്ഷയും കിട്ടും. വലാ യജിദ് ലഹു മിൻ ദൂനില്ല, വലാ യജിദ് ലഹു അവന് അവൻ എത്തിക്കുകയില്ല, ലഹു അവന് വേണ്ടി, മിൻ ദൂനില്ല അള്ളാഹിനെ കൂടാതെ, ഗൈറഹു അള്ളാഹിനെ കൂടാതെ, വലിയൻ ഒരു സംരക്ഷകനെയും, യഹ്ഫദുഹു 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 ഈ സംരക്ഷകൻ ഇവനെ സംരക്ഷിക്കും, അങ്ങനത്തെ ഒരു സംരക്ഷണയും കിട്ടൂല. വലാ നസീറ ഒരു സഹായിയും കിട്ടുകയില്ല. യംനഉഹു മിൻഹു, എങ്ങനത്തെ സഹായിയാണ്? യംനഉഹു ഇവനെ തടയും ഈ സഹായി, മിൻഹു ആ ശിക്ഷയിൽ നിന്നും, അങ്ങനത്തെ ഒരു സഹായിയും കിട്ടൂല, ഒരു വലിയനെയും കിട്ടൂല. വമൻ യഅമൽ ആരെങ്കിലും ചെയ്താൽ ശൈഅൻ എന്തെങ്കിലും, മിനസ്സാലിഹാ തന്മകളിൽ നിന്നും നല്ല കാര്യങ്ങളിൽ നിന്നും, മിൻ മിൻ ദക്കരിൻ ഔ ഉൻസാ, ഈ ആരെങ്കിലും എന്ന് വെച്ചാൽ അത് ആണിൽ നിന്നോ പെണ്ണിൽ നിന്നോ ആരും ആയിക്കോട്ടെ, വഹുവ മുഅ്മിൻ അവൻ തന്നെ മുഅ്മിനായിരിക്കണം. മുഅ്മിനായ നിലക്ക് എന്തെങ്കിലും നല്ലതൊക്കെ ചെയ്താൽ ഫഉലായിക അക്കൂട്ടരെ യദ്ഖുലൂന അവർ പ്രവേശിക്കും, ബിൽ ബിനാഇൽ മഫൂലി വൽ ഫായിലി, ഫാ ബിന ഫായിലിന് വേണ്ടി എടുത്തിട്ട് മഫൂലിന് വേണ്ടി എടുക്കും ഖിറാത്തുണ്ട്. അപ്പം മജ്ഹൂലും മഅറൂഫായിട്ട് ഖിറാത്തുണ്ട്. മജ്ഹൂലാകുമ്പോൾ യുദ്ഖലൂൻ പ്രവേശിപ്പിക്കപ്പെടും, മഅറൂഫാവും യദ്ഖുലൂൻ പ്രവേശിക്കും. എവിടെ? അൽ ജന്ന സ്വർഗത്തില്. വലാ യുദ്ലമൂന അവരോട് അക്രമം പ്രവർത്തിക്കപ്പെടുകയില്ല. നക്കീറ ഒരു ഒരു അല്പം പോലും, നക്കീർ എന്ന് വെച്ചാൽ ശരിക്കും എന്താണ്? കതിറ കതിറ നക്കിറത്തിൻ നവാത്ത്, നവാത്ത് എന്ന് വെച്ചാൽ ഈന്തപ്പനക്കുരു, ഈന്തപ്പനക്കുരുവിന്റെ നക്കിറത്തില്ല പാട, ആ പാടയുടെ അളവ് അത്ര പോലും അക്രമം പ്രവർത്തിക്കപ്പെടുകയില്ല. ഒമൻ ആരാ ഉള്ളത്? ഐ അതായത് ലാഹ ഒരാളുമില്ല. അഹ്സനു ദീന ദീനിനാൽ കൂടുതൽ നല്ലതായിട്ട്, മിമ്മൻ ഒരുത്തനേക്കാൾ അസ്ലമ അവൻ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, വജ്ഹഹു തൻ്റെ മുഖത്തെ. തൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ താൻ മൊത്തമായിട്ട്, വജ്ഹിന് ഒരു പ്രാധാന്യമുണ്ടല്ലോ ശരീരത്തിൽ, അതുകൊണ്ടാണ് ഈ വജ്ഹ് എന്ന് പറയുന്നത്. അതായത് മൊത്തത്തിൽ താൻ കീഴ്പ്പെടുത്തിയിരിക്കുന്നു അല്ലെ, കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അതായത് ഇൻകാദ അവൻ കീഴ്പ്പെട്ടിരിക്കുന്നു. വ അഖ്ലസ അമലഹു തൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ അവൻ തനിപ്പിച്ചിരിക്കുന്നു. ആർക്ക് വേണ്ടി മാത്രം? ലില്ലാഹി അള്ളാഹുവിന് വേണ്ടി തനിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുത്തിനേക്കാൾ ദീനിനാൽ കൂടുതൽ നല്ല ആരാ ഉള്ളത്? ആരുമില്ല. വഹുവ മുഹ്സിനിൻ അവൻ തന്നെ മുഹ്സിനായ നിലക്ക്, മുഹ്സിൻ എന്ന് വെച്ചാൽ സുകൃതം ചെയ്യാന്നാണ് ഭാഷാർത്ഥം. ഇവിടെ ഉദ്ദേശിക്കുന്നത് മുവഹിദ്, ഏറ്റവും വലിയ ഇഹ്സാൻ തൗഹീദാണല്ലോ, അതാണ് മുവഹിദ് എന്ന് പറഞ്ഞത്. അതായത് ഏകദൈവ വിശ്വാസിയായിട്ട്, ഏകദൈവ വിശ്വാസിയായിട്ട്. അപ്പൊ അള്ളാഹുവിന് കീഴ്പ്പെടുത്തിയാൽ മാത്രം പോരാ, അവിടെ തൗഹീദ് വേണം അല്ലെ, ഏകദൈവ വിശ്വാസം വേണം. ഏകദൈവ വിശ്വാസിയായ നിലക്ക്. എന്നിട്ട് വത്തബ അവൻ പിൻപറ്റുകയും ചെയ്തിരിക്കുന്നു മില്ലത്ത ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചര്യയെ.
അതായത് അൽ മുവാഫഖത്ത് ലി മില്ലത്തിൽ ഇസ്ലാം, ഇസ്ലാമിക മില്ലത്ത്, ഇസ്ലാമിക ചര്യയോട് എന്തായിട്ടുണ്ട്, യോജിച്ചിട്ടുണ്ട്. ഇസ്ലാമിന്റെ മില്ലത്തിനോട് യോജിക്കുക, അതാണ് ഇബ്രാഹിം മില്ലത്താണല്ലോ ഇസ്ലാമി മില്ലത്ത്. ഹനീഫ് അവൻ തന്നെ ഋജു മനസ്കനായ നിലക്ക്, ഋജു മനസ്കൻ എന്ന് വെച്ചാൽ അത് ഹാലൻ ഹാലാണ്, ഹനീഫായ നിലക്ക്. ഹനീഫിന്റെ അർത്ഥം പറയുന്നത് ഐ അതായത് മാ ഇല അവൻ തന്നെ ചെരിഞ്ഞവനായ നിലക്ക്, അനിൽ അദിയാനി കുല്ലിഹ, അനിൽ അദിയാനി മറ്റു മതങ്ങളെ തൊട്ട്, കുല്ലിഹ അവ മുഴുവനും തൊട്ട് ചെരിഞ്ഞു മാറിയിട്ട് എങ്ങോട്ട്, ഇലദ്ദീനിൽ കയ്യിമി ചൊവ്വായ ദീനിലേക്ക്, ദീനിൽ ഇസ്ലാം, മറ്റു മതങ്ങളിൽ നിന്നൊക്കെ മാറി പൂർണ്ണമായിട്ട് മാറി ദീനിൽ ഇസ്ലാമിലേക്ക് മാറി നിൽക്കുക. അതിനാണ് ഹനീഫ, ഋജുമനസ്കനായ നിലക്ക്. അവൻ ഇബ്രാഹിം മില്ലത്തിനെ പിൻപറ്റുകയും ചെയ്തു. വത്തഖദല്ലാ, പിന്നെ അള്ളാഹ് പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കി എടുത്തു സ്വീകരിച്ചു ഇബ്രാഹിം ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ഖലീല ഉറ്റമിത്രമായിട്ട്, സഫിയ സഫിയായിട്ട് തനി എന്തായി നമ്മളെ ഫ്രഷ് ആയതായിട്ട്. ഖാലിസ് എന്ന് വെച്ചാൽ ഖാലിസൽ മഹബത്ത് ലഹു അല്ലെ, മഹബത്ത് അദ്ദേഹത്തോട് തനിക്കുക, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് മഹബത്ത് തനിക്കുക. മഹബത്ത് എന്ന് വെച്ചാൽ അള്ളാഹുടെ മഹബത്ത് എന്ന് വെച്ചാൽ എന്താണ്, പ്രതിഫലമൊക്കെയാണ്. അത് തനിച്ച് എന്താണ് സഫി എന്ന് വെച്ചാൽ എല്ലാത്തിൽ നിന്നും അല്ലെ, മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ എന്താണ് സഫിയായി തെളിഞ്ഞതായ, അങ്ങനത്തെ നമ്മൾ തെളിഞ്ഞ അല്ലെ മിത്രത്തിന് പറ്റിയ ഖലീൽ എന്ന് പറയും. അപ്പൊ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഖലീലായിട്ട് തിരഞ്ഞെടുത്തല്ലോ. ലില്ലാഹി വലില്ലാഹി അള്ളാഹുവിനാണുള്ളത്, അള്ളാഹുവിന് മാത്രമാണുള്ളത്. മാഫി സമാവാതി മാഫിൽ അർളി വാനഭുവനങ്ങളിലുള്ള വാനത്തിൽ വാനങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും, മിൽക്കൻ ഉടമസ്ഥതയാലും വ ഖൽക്കൻ സൃഷ്ടിപ്പിനാലും വ അബീദൻ അടിമകളാലും എല്ലാം. വകാനല്ലാഹു അല്ലാഹു തആല ബികുല്ലി ഷൈഇൻ എല്ലാത്തിനെയും മുഹീത ചുറ്റി ചുറ്റി വല വലിഞ്ഞ് അറിയുന്നവനാണ്. ചുറ്റി അറിയാന്ന് വെച്ചാൽ മൊത്തത്തിൽ എല്ലാം അറിയും. എല്ലാം അറിയുന്ന വെച്ചാൽ മൊത്തത്തിലൊരു ധാരണ എന്നല്ല കേട്ടോ, പൂർണ്ണമായിട്ട് അറിയുന്നു. ഇൽമൻ പൂർണ്ണമായിട്ട് അറിയുന്നല്ല, പൂർണ്ണമായിട്ട് വലയം ചെയ്യുന്നവനാണ് എന്ന്. പൂർണ്ണമായിട്ട് വലയം ചെയ്യാന്ന് വെച്ചാൽ എന്തിനാലൊക്കെ ഇൽമൻ ഇൽമിനാല, അപ്പൊ അറിയും. പിന്നെ കുതിരത്തിന് ശക്തിയല്ല, അപ്പൊ എല്ലാത്തിനും മേലെ കഴിവുണ്ടാവും അള്ളാഹ്ക്ക്. അതായത് ലം യസൽ അള്ളാഹ് ആയിക്കൊണ്ടേയിരിക്കുക, അള്ളാഹ് ആയിരുന്നു എന്നല്ല, കാനല്ല അള്ളാഹ് ആയിരുന്നു, ഇപ്പൊ കാന ചെയ്യുന്നത് ചെയ്തായിരുന്നു ആ അർത്ഥമല്ല. അള്ളാഹ്ക്ക് എന്താണ്, അള്ളാഹ്ക്ക് എപ്പോഴും എന്നർത്ഥമാണ്. ലം യസൽ അവൻ ആയിക്കൊണ്ടേയിരുന്നു. മുത്തസിഫൻ ആയിക്കൊണ്ടേയിരുന്നു എന്ന് വെച്ചാൽ ഇനിയും ഇപ്പോഴും മുത്തസിഫൻ വിശേഷിതൻ ബിദാലിക് അതുകൊണ്ട്, ഈ ഒരു വസ്തു കൊണ്ട്. വയസ്തഫ്തൂനക് നബിയെ അങ്ങയോടവര് ഫത്വ ചോദിക്കും. യത്ലുബൂന അവർ തേടും, മിൻക അങ്ങയോട്, അൽ ഫത്വ ഫത്വയെ തേടും. അതിനാണ് യസ്തഫ്തൂനക് എന്ന് പറയുന്നത്. ഏത് വിഷയത്തിൽ? ഫീ ഷഅനി നിസ, ഫി നിസ എന്ന് വെച്ചാൽ ഫീ ഷഅനി നിസ സ്ത്രീകളുടെ വിഷയത്തിൽ, ഒമീറാസിഹിന്ന അവരുടെ അനന്തരാവകാശത്തിന്റെ വിഷയത്തിൽ, അനന്തര ഓഹരിയുടെ വിഷയത്തിൽ. കുൽ നബിയെ അങ്ങ് പറയുക, ലഹും അവരോട്, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങയോടാണ് അവർക്ക് അവർ ഫത്വ ചോദിക്കുന്നത്. അപ്പൊ എന്ത് പറയണം? അള്ളാഹ് എന്ത് ചെയ്യുന്നുണ്ട്? യുഫ്തിക്ക് നിങ്ങൾക്ക് ഫത്വ നൽകുന്നുണ്ട്, ഫീഹിന്ന അവരുടെ വിഷയത്തിൽ. വമാ യുത്ലാ പിന്നെന്തും, വമാ ഒന്നും യുത്ലാ ഓതി കേൾപ്പിക്കപ്പെടുന്നു, അലൈക്കും നിങ്ങളുടെ മേൽ, ഫിൽ കിതാബി അൽ കിതാബിൽ ഈ വേദഗ്രന്ഥത്തിൽ ഏതാണ് അൽ ഖുർആനി ഖുർആനില്. അതെന്തിനാൽ? മിൻ ആയത്തിൽ മീറാസി അനന്തരാവകാശത്തിനെ സംബന്ധിച്ചുള്ള ആയത്തിനാൽ. വയുഫ്തീക്കും ഐലാ അല്ല വീണ്ടും നിങ്ങളോട് ഫത്വ നൽകുന്നു, മതവിധി നൽകുന്നു. ഫി യതാമൻ നിസാ സ്ത്രീകളിൽ നിന്നും അനാഥകരായിട്ടുള്ള അനാഥ ആയിട്ടുള്ളവരുടെ വിഷയത്തിൽ. അല്ലത്തി എങ്ങനെയുള്ളവരാണ്? ലാ തുഅ്തൂനഹുന്ന ലാ തുഅ്തൂനഹുന്ന നിങ്ങൾ അവർക്ക് നൽകുന്നില്ല. മാ ഒന്ന് കുത്തിബ നിർബന്ധമാക്കപ്പെട്ടത്, ഫുരില നിർബന്ധമാക്കപ്പെട്ടത്, ലഹുന്ന അവർക്ക്, മിനൽ മീറാസി അനന്തരവത്താൽ. അപ്പൊ അനന്തരത്താൽ നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് നൽകുന്നില്ല. അങ്ങനെയുള്ള സ്ത്രീകളിൽ നിന്നുള്ള യതീമായ ആളുകളുടെ വിഷയത്തിലും അള്ള നിങ്ങൾക്ക് ഫത്വ നൽകുന്നുണ്ട്. വ തർഗബൂന നിങ്ങളോ തർഗബൂന ആഗ്രഹിക്കുന്നുണ്ട്, അയ്യുഹൽ ഔലിയാ ഓ സ്ത്രീകളുടെ ഈ സ്ത്രീകളുടെ വലിയ അല്ലെ സ്ത്രീകളുടെ രക്ഷകർത്താക്കളെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനെ തൊട്ട്? അൻ അൻ തൻകിഹൂഹുന്ന നിങ്ങൾ അവരെ എന്താക്കുന്നതിനെ തൊട്ട്? വിവാഹം കഴിക്കുന്നതിനെ തൊട്ട്. ലി ഇവിടെ ഈ യതാമൻ നിസാ എന്ന് വെച്ചാൽ സ്ത്രീകളുടെ കൂട്ടത്തിലുള്ള അനാഥ, അതാരാണെന്ന് പറയാം. അല്ലത്തി എങ്ങനെയുള്ളതാണ്? ലാ തൂനഹുന്ന മാക്കുത്തി പോലും അവർക്ക് നിർബന്ധമാക്കപ്പെട്ട അള്ളാഹ് അവർക്ക് കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ച അനന്തരാവകാശമൊക്കെ ഉണ്ടാവൂലേ, അത് നിങ്ങൾ കൊടുക്കാതെ അല്ലെ കൊടുക്കുന്നില്ല അവർക്ക്. എന്നിട്ട് തർഗബൂന എന്ന് വെച്ചാൽ ഇവിടെ അന്നുകൊണ്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പം ഖുർആനിലതില്ല, അപ്പൊ ഖുർആനിലതില്ല. അപ്പൊ അതിന്റെ രൂപത്തിൽ പല വ്യാഖ്യാനങ്ങളും സാധ്യതയുണ്ട്. അപ്പൊ തഫ്സീർ വെച്ച് നോക്കുമ്പോൾ അന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ റഗിബ എന്ന് വെച്ചാൽ വെറുക്കുക, റഗിബ ഫീ എന്ന് വെച്ചാൽ ആഗ്രഹിക്കുക, റഗിബ ഇല്ല എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഇവിടെ റഗിബ അന്നാണ്. അപ്പൊ എന്തുവരും? വെറുക്കുക. തർഗബൂന നിങ്ങൾ വെറുക്കുകയും ചെയ്യുന്നുണ്ട്, അയ്യുഹൽ ഔലിയ അല്ലയോ രക്ഷകർത്താക്കളെ. അൻ അൻ തൻകിഹൂഹുന്ന നിങ്ങൾ അവരെന്താണ് വിവാഹം കഴിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ വെറുക്കുന്നുണ്ട്. അതേ കാരണം ലി ദമാമത്തിഹിന്ന എന്ന് വായിക്കാം, ദിമാമത്തായിരിക്കൂല, ദമാമത്തിഹിന്ന. ദമാമത്ത് എന്ന് വെച്ചാല് കബീഹുൽ മൻബ കബീഹുൽ മൻബറാണ്, കാണാൻ ഒരു രസമില്ലാത്ത വൈരൂപ്യം അല്ലെ, വൈരൂപ്യമുള്ളത് കാരണം, അല്ലെങ്കിൽ വൈരൂപ്യം പിന്നെന്താണ് വലിപ്പക്കുറവ്, പെണ്ണിനെ സംബന്ധിച്ചൊരു വലിപ്പം വേണമല്ലോ, പെണ്ണിൻ്റെതായ ഒരു വലിപ്പം. അപ്പൊ ഇത് രണ്ടും അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് ഒക്കെ ഇല്ലാതിരിക്കുക, അതിനാണ് എന്താ പറയുക ദമാമത്ത്. മനസ്സിലായല്ലോ, വൈരൂപ്യം എന്ന് നമുക്ക് പറയാം. അപ്പൊ ഈ സ്ത്രീയുടെ വൈരൂപ്യം രണ്ട് രൂപത്തിലുണ്ടാവും, ശരീരത്തിന്റെ ആ ഒരു വലിപ്പം പിന്നെ ഇതും സൗന്ദര്യം. അപ്പൊ ഈ അവരുടെ നിന്ദ്യത കാരണത്താല് അവളെ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് വെറുപ്പാണ് താൻ. എന്നാൽ പത്ത് ആളുവിന് അവർ നിങ്ങളെ എന്താണ് അവല് ചെയ്തിടുന്നു, വെറുതെ അങ്ങനെ പിടിച്ചിടുന്നു.
ഐ യതസവ്വജിന, അവർ വിവാഹിതകളാകുന്നതിനെ തൊട്ട് തമാൻ ആഗ്രഹിക്കുന്ന കാരണത്താൽ നിങ്ങൾ ഫി മീറാസിൻ, അവരുടെ മീറാസ്, അവർ മരിച്ചാൽ എന്താണ് അവരുടെ അനന്തരം എടുക്കാമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ട് ഇവരാണ് വേറൊരു വിവാഹം കഴിക്കാൻ അവരെ അനുവദിക്കുന്നില്ല, നിങ്ങളാണ് ഇവരുമായിട്ട് ബന്ധപ്പെടുന്നുമില്ല. അങ്ങനെ അങ്ങനെ നിൽക്കുക. അതാണ് ഈ ഈ സ്ത്രീകൾ. ആ അപ്പൊ ഇവരുടെ വിഷയത്തിലും അള്ളാഹ് നിങ്ങളോട് ഫത്വ നൽകുന്നു എന്ന് വെച്ചാൽ ഇവരുടെ വിഷയത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം. മനസ്സിലായല്ലോ? അതാ പറയുന്നത്. ഐ അതായത് യുഫ്തീക്കും, അള്ളാഹു നിങ്ങൾക്ക് ഫത്വ നൽകുന്നുണ്ട്, മതവിധി നൽകുന്നുണ്ട്. അല്ലാ തഫ്അലൂ ദാലിക, നിങ്ങളത് ചെയ്യരുത് എന്ന്. അഫിൽ മുസ്തദഅഫീന, ദുർബലരായ ആളുകളുടെ വിഷയത്തിലും, അസ്സിഗാരി ചെറിയവരായ, മിനൽ വിൽദാൻ കുട്ടികളാൽ. അപ്പൊ കുട്ടികളുണ്ടാവില്ലേ, ചെറിയ കുട്ടികൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത ആ അവരെന്ത് അൻ തുഅ്തൂഹ, അവർക്ക് നൽകാനും കൽപ്പിക്കുന്നുണ്ട്. ഹുഖൂഖുഹും അവരുടെ അവകാശങ്ങൾ. വയമുറുക്കും നിങ്ങളോട് അള്ളാഹ് കൽപ്പിക്കുന്നുണ്ട്, അന്തഖൂമു ലിൽ യതാമാ ബിൽ ഖിസ്തി, നിങ്ങൾ നില നിലകൊള്ളാൻ വേണ്ടി അനാഥകൾക്ക് വേണ്ടി, ബിൽ ഖിസ്തി നീതിപൂർവ്വം, ബിൽ അദിൽ നീതിപൂർവ്വം, ഫിൽ മീറാസി വൽ മഹ്രി, മീറാസിന്റെ വിഷയത്തിലും മഹറിന്റെ വിഷയത്തിലും. മീറാസ് അനന്തര സ്വത്ത് കൊടുക്കുക. അപ്പൊ യതീം കുട്ടികൾക്ക് അനന്തര സ്വത്ത് അർഹതയുണ്ട സമയമാണെങ്കിൽ അവിടെ കൊടുക്കണം. പിന്നെ മഹർ, മഹറിന്റെ വിഷയത്തിലും അവരോട് അങ്ങനെ കുറവൊന്നും കാണിക്കാൻ പാടില്ല. അവരെന്താണ് മഹർ കുട്ടികളാണെന്നുള്ള പേരിൽ യതീമാണെന്നുള്ള പേരിൽ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അമാ തഫ്അലൂ, നിങ്ങൾ എന്ത് ചെയ്താലും മിൻ ഖൈരിൻ നന്മയാൽ, ഫഇന്നല്ലാഹ കാന അല്ലാഹു സുബ്ഹാനഹു വതആല ബിഹി അതിനെ സംബന്ധിച്ച് അലീമൻ അറിയുന്നവനാണ്, വിശാലമായിട്ട് അറിയുന്നവനാണ്. ഫൈജാസിക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള പ്രതിഫലം നൽകും, അലൈഹി അതിന്റെ മേൽ.